Indian dental medical association Mavelikkara ഘടകം നടത്തിവന്ന ലഹരിദിന വാരാഘോഷം സമാപിച്ചു. ഇതിന്റെ ഭാഗമായി തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോധവൽക്കരണ class, cycle rally, flash mob, നാടകം എന്നിവ സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സോടുകൂടിയാണ് ഇരുപത്തിയൊന്നിന് തുടങ്ങിയ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തിയ ലഹരിവിരുദ്ധ പ്രചരണങ്ങൾക്ക് സമാപനമായത്. ഇതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് മാവേലിക്കര ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനുമായി സഹകരിച്ച് ബോധവൽക്കരണ class, cycle rally, flash mob, നാടകം എന്നിവ സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ ലതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കര ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇന്ന് മഠത്തിൽ സ്കൂളിൽ വെച്ച് നടത്തിയ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ മനാഫ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. മാവേലിക്കര I D A president doctor Rakhi Rajesh അധ്യക്ഷത വഹിച്ചു. Higher secondary principal Sheeja P George, management പ്രതിനിധി ശ്രീലക്ഷ്മി മഠത്തിൽ, ഡോക്ടർ വീണ പോറ്റി, ഡോക്ടർ ചന്ദന, ഡോക്ടർ ജയലക്ഷ്മി, ഹെഡ്മിസ്ട്രസ് താര പി ഒ, വൊക്കേഷണൽ പ്രിൻസിപ്പൽ ഗിരിജ ഒ, അധ്യാപകരായ സജീവ് പി എസ്, പ്രോഗ്രാം ഓഫീസർമാരായ വിശാഖ് ചന്ദ്രൻ, ധന്യ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച ലഘുനാടകവും ലഹരിവിരുദ്ധ നൃത്തവും സ്കൂൾ അങ്കണത്തിൽ ഫ്ളാഷ് മോബും അരങ്ങേറി. News bureau, Karunagappally.